പരിശോധിക്കാം. വചനം ഇത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം മുപ്പതാമത്തെ വാക്യമാണ്. സ്വമേധയാ ഒന്നും ചെയ്യുവാൻ എനിക്ക് സാധിക്കുകയില്ല. ഈശോ പറയുകയാണ്, ഒറ്റയ്ക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടാവണം നല്ലതാണ്. ഒറ്റയ്ക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ശ്രവിക്കുന്നത് പോലെ ഞാൻ വിധിക്കുന്നു. അല്ലെങ്കിലും അങ്ങനെയൊക്കെയല്ലേ, നമ്മൾ കാണണ പോലെയും കേൾക്കണ പോലെയും നമുക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. ചുമ്മാ നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി പറയും, ആ അവൻ ചുമ്മാ വായി വായി തോന്നിയത് പറയുകയാണ്, അതല്ലേ പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ എന്താ പറയാൻ പറ്റണേ? എന്നാൽ ഈ വായിൽ തോന്നിയത് പറയുന്നതിന് ഒരു വ്യത്യാസം വരുത്താനുള്ള വഴിയാണ് ഇന്ന് വചനത്തിൽ പറയുന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇതാണ്, എൻ്റെ വിധി നീതിപൂർവകമാണ്. എങ്ങനെയാണ് എൻ്റെ വിധി നീതിപൂർവകമാണത്? കാരണം എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമാണ് ഞാൻ അന്വേഷിക്കുന്നത്. നമ്മൾ വായിൽ തോന്നിയതൊക്കെ തന്നെയാണ് വിളിച്ചു പറയണത്. പക്ഷെ ഈ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുമ്പം ഈ ഈശോയുടെ ഉണ്ടല്ലോ, ഈ ഈശോയുടെ ഇഷ്ടം നമ്മളൊന്ന് പരിശോധിച്ചാൽ നമ്മൾ വായിൽ തോന്നിയത് പറയണതൊക്കെ നല്ല കാര്യങ്ങളായിട്ട് മാറും. അല്ലെങ്കിൽ വായിൽ തോന്നിയത് വിളിച്ചു പറയണതൊക്കെ ആരെങ്കിലുമൊക്കെ മോശക്കാരാക്കണതായിട്ട് മാറുകയും ചെയ്യും. നമ്മളെ തന്നെ മോശക്കാരാക്കണതായിട്ട് മാറ്റി മാറി തീരും. അപ്പൊ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞോളൂ, ഈശോയുടെ ഇഷ്ടം അതിൻ്റെ ഇടയിൽ അന്വേഷിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.